എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് സദ്യയിൽ അവസാനമാണ് വിളമ്പുന്നതെങ്കിലും സദ്യയിലെ പ്രധാനികളിൽ ഒരാളായ പരിപ്പ് പ്രഥമനാണ് കാണാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ പരിപ്പ് പ്രഥമൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാം. അപ്പൊ നമ്മുടെ പരിപ്പ് പ്രഥമൻ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാനിപ്പോൾ ഇതേ ഒരു അടി കട്ടിയുള്ള പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ചൂടായി വരുമ്പം ഇതിലേക്ക് നമുക്ക് പരിപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇരുന്നൂറ്റി അൻപത് എം എല്ലിന്റെ കപ്പിന് ഒരു കപ്പ് പരിപ്പാണ് നമ്മളിവിടെ എടുത്തേക്കുന്നത്. ഇത് ചെറുപയർ പരിപ്പാണ് കേട്ടോ. ഇത് ഞാൻ ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഇനി നമുക്കിതിനെ നല്ല രീതിയിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണേ. തീ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് കുറച്ച് വെച്ചതിന് ശേഷം നല്ലപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഭാഗം മാത്രമായിട്ട് കരിഞ്ഞു പോകും. അപ്പൊ നല്ലപോലെ ഇളക്കി കൊടുത്ത് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒരു ഗോൾഡൻ കളറിലേക്ക് വരുന്നത് വരെ നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മളിത് കഴുകാതെ തന്നെയാണ് പരിപ്പ് റോസ്റ്റ് ചെയ്യാനായിട്ട് എടുത്തേക്കുന്നത്. കാരണം നമ്മൾ കഴുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇത് റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട് ഒരുപാട് ടൈം എടുക്കും. കാരണം അതിൻ്റെ ഒരു നനവൊക്കെ മാറി വരാൻ അപ്പോൾ ഒരുപാട് ടൈം എടുക്കും. അപ്പോൾ നമുക്ക് നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ പരിപ്പ് ദേ ഇവിടെ റോസ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതിൽ തന്നെ ഇട്ടുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ അത് കരിഞ്ഞു പോകും. അപ്പോൾ നമുക്ക് ആദ്യം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിനെ ഇതിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ചട്ടിയുടെ ചൂട് കൊണ്ട് തന്നെ ബാക്കി അതിനകത്ത് കിടന്ന് കരിയാം. അപ്പൊ നമുക്കിനി ഇതിനെ ഇതിനകത്തുനിന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇതുണ്ട്, ഇതൊരു ഗോൾഡൻ കളറിലേക്ക് വന്നിട്ടുണ്ട്. ആദ്യത്തെ ഒരു യെല്ലോ കളർ മാറി ഒരു ഗോൾഡൻ കളറിലേക്ക് ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് വേറെ പാത്രത്തിലേക്ക് മാറ്റാം. ഇതേ നമ്മളൊരു ബൗളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടൊന്ന് കുറഞ്ഞു കഴിയുമ്പം നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുക്കാം. അപ്പൊ നമ്മുടെ പരിപ്പ് ദേ നമ്മളിവിടെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്കിനി നേരെ ഒരു കുക്കറിലേക്ക് ഇട്ട് വേവിച്ചെടുക്കാം കേട്ടോ. കുക്കറിൽ വെച്ച് വേവിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി വേഗത്തിൽ നല്ലപോലെ നമുക്ക് വെന്ത് കിട്ടും. നമുക്ക് നേരെ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പൊ നമ്മളിത് മുഴുവൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഇത് വേവിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ വെള്ളമല്ല ചേർത്ത് കൊടുക്കുന്നത്, തേങ്ങയുടെ രണ്ടാം പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പൊ നമുക്ക് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മൾ നേരത്തെ പരിപ്പെടുത്ത ആ കപ്പിന് ഒരു മൂന്ന് കപ്പ് അളവിൽ വരും കേട്ടോ നമ്മുടെ തേങ്ങയുടെ രണ്ടാം പാല്. അപ്പൊ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അടച്ചു വെച്ച് നല്ലപോലെ ഈ പരിപ്പൊന്ന് വേവിച്ചെടുക്കാം. ഒരു മൂന്ന് വിസിൽ കൊണ്ട് നമുക്ക് നന്നായിട്ട് വെന്തുടഞ്ഞ് കിട്ടും കേട്ടോ. അപ്പൊ നമുക്കിത് വേവിച്ചെടുക്കാം. ഞാൻ എന്താ നമ്മുടെ പരിപ്പ് വെച്ചേക്കുന്ന ഈ കുക്കർ അപ്പുറത്തെ ചെറിയ അടുപ്പിലേക്ക് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിനകത്തേക്ക് ശർക്കര ഉരുക്കിയെടുക്കാം. നമുക്കിതിന് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര ഉരുക്കിയെടുക്കാം. ഞാനിപ്പോൾ ഒരു പാൻ വെച്ച് കൊടുത്ത് അതിലേക്ക് ശർക്കര ഇട്ട് കൊടുക്കാൻ പോവാണ്. നമ്മൾ നേരത്തെ എടുത്ത അതേ കപ്പിന്, അതായത് ഇരുന്നൂറ്റി അൻപത് എം എല്ലിന്റെ കപ്പിന് ഒന്നര കപ്പ് അളവിലുള്ള ശർക്കരയാണിത്. ഞാനത് ചിരണ്ടി ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചേക്കാണ് കേട്ടോ, നമുക്ക് പെട്ടെന്ന് ഉരുകി കിട്ടാൻ വേണ്ടിയിട്ട്. ആ ശർക്കര നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് നമ്മുടെ പരിപ്പ് വെന്ത് വരുന്ന സമയം കൊണ്ട് നമ്മുടെ പരിപ്പ് പ്രഥമന് ആവശ്യമായിട്ടുള്ള ശർക്കരയും കൂടെ ഇവിടെ ഉരുകി റെഡി ആയിട്ട് വരട്ടെ. അപ്പോൾ നമുക്കിത് രണ്ടും ഒന്ന് റെഡിയാക്കി എടുക്കാം. നമ്മൾ തേങ്ങാപ്പാൽ ഉപയോഗിച്ച് പ്രഥമൻ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഒരുവിധം അത്യാവശ്യം വലുപ്പമുള്ള തേങ്ങയുടെ ഒരു മുഴുവൻ തേങ്ങയും പിന്നെ ഒരു തേങ്ങയുടെ പകുതിയാണ് കേട്ടോ ഉപയോഗിച്ചേക്കുന്നത്. ഇത് രണ്ടും ചിരണ്ടി എടുത്ത് അതിനകത്തെ ഒന്നാം പാല് ഒരു കപ്പ് അളവിൽ നമ്മൾ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതായത് കട്ടിയുള്ള പാല് അതൊരു കപ്പ് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളതിലേക്ക് നമ്മൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്ത് അതിൽ നിന്നാണ് നമ്മൾ രണ്ടാം പാൽ എടുത്ത് വെച്ചേക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ നമ്മുടെ പരിപ്പ് വേവിച്ചെടുക്കാനായിട്ട് പോകുന്നത്. തേങ്ങാപ്പാൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് തേങ്ങ എടുക്കുമ്പം പച്ച തേങ്ങയോ അല്ലെങ്കിൽ ഫ്രഷ് ആയിട്ടുള്ള തേങ്ങയോ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ പാല് കിട്ടും. അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് തേങ്ങ എടുത്താൽ അതിൽ നിന്ന് കുറച്ച് പാല് നമുക്ക് കിട്ടത്തുള്ളൂ. നല്ല പച്ച തേങ്ങയാണെങ്കിൽ മാത്രമേ നമുക്ക് നല്ലോണം പാല് പിഴിഞ്ഞെടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. നമ്മുടെ ശർക്കരപ്പാനി നല്ലപോലെ തിളച്ച് ഉരുകി റെഡിയായി വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ടത് കൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ അത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഇതിനകത്തുനിന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ അതേ നമ്മുടെ പരിപ്പ് വെന്ത് നല്ല പാകമായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ മൂന്ന് വിസിലടിച്ച് കംപ്ലീറ്റ് ആയിട്ട് എയർ പോയി കഴിഞ്ഞ് എടുക്കുമ്പോഴത്തേക്കും ഈ ഒരു പരുവത്തിലേക്ക് ആവും കേട്ടോ. നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. പരിപ്പിൻ്റെ വേവ് പാകമായതിനു ശേഷം മാത്രമേ ഇതിലേക്ക് ശർക്കര ഒഴിച്ചു കൊടുക്കാവുള്ളൂ. കാരണം ശർക്കര ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നീട് അങ്ങോട്ട് പരിപ്പ് വേഗത്തില്ല. അപ്പം നമുക്ക് വേവ് പാകമായി കഴിഞ്ഞിട്ട് മാത്രമേ ഇതിലേക്ക് ശർക്കര ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് ഈ പരിപ്പിനി ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. നല്ലപോലെ തന്നെ വെന്തുടഞ്ഞിട്ടുണ്ട്. എന്നാലും നമുക്ക് ജസ്റ്റ് ഒന്നൊരു സ്പൂൺ ഉപയോഗിച്ച് ജസ്റ്റ് ഒന്നിങ്ങനെ ഉടച്ചു കൊടുക്കാം. ഇങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതിനെ ഇതിൽ നിന്ന് നമ്മൾ നേരത്തെ എടുത്തിരുന്ന ആ ഒരു പാനിലേക്ക് പകർത്താം. ഇതിനകത്തേക്ക് തന്നെ ചെയ്താലും കുഴപ്പമില്ല, പക്ഷെ ഈ ഒരു കുക്കറിന്റെ വലിപ്പത്തിൽ നമുക്കിതിൽ ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമുക്കൊരു പാനിലേക്ക് പകർത്താം. നമ്മളിപ്പോൾ ഇതേ പാൻ വെച്ച് കൊടുത്ത് അതൊന്ന് ചൂടാവാൻ വെച്ചിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലേക്ക് കുറച്ച് വെക്കണം. എന്നിട്ട് നമുക്കിതിനകത്തേക്ക് നമ്മൾ വേവിച്ചെടുത്തേക്കുന്ന പരിപ്പ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ പരിപ്പ് മുഴുവനായിട്ട് നമ്മൾ ഈ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ ഉരുക്കി മാറ്റി വെച്ചിരുന്ന ശർക്കര പാനി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു സ്റ്റെയിനർ ഉപയോഗിച്ച് അരിച്ചൊഴിച്ചു കൊടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിനകത്ത് എന്തെങ്കിലും കല്ലോ തരി പൊടിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മുടെ പായസത്തിലേക്കും കൂടെ വരും. അതുകൊണ്ട് നമുക്കിതിങ്ങനെ അരിച്ചൊഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു മുക്കാൽ ഭാഗം ഒഴിച്ചതിന് ശേഷം ഒരു കുറച്ചുകൂടെ ബാക്കി വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് കുറുകി വരുമ്പം നോക്കിയിട്ട് വേണമെങ്കിൽ ബാക്കിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ പ്രഥമനൊക്കെ ഉണ്ടാക്കുമ്പം അതിനായിട്ട് ഉപയോഗിക്കുന്ന ശർക്കരയുടെ കളർ അനുസരിച്ച് പ്രഥമന്റെ കളറിലും ചേഞ്ച് ഉണ്ടാവും കേട്ടോ. നമ്മൾ നല്ലോണം ഡാർക്ക് ബ്രൗണിലായിട്ടുള്ള ശർക്കരയാണ് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രഥമന് നല്ല ഡാർക്ക് കളറിൽ കിട്ടും കേട്ടോ. അപ്പോൾ പ്രഥമന്റെ കളറിൽ വരുന്ന വ്യത്യാസങ്ങൾ നമ്മൾ ഏത് ടൈപ്പിലുള്ള ശർക്കരയാണ് ഉപയോഗിക്കുന്നത് എന്നതിനനുസരിച്ചിരിക്കുവേ. നമുക്കിത് നല്ലപോലെ ഇളക്കി കൊടുത്ത് നല്ല കുറുകി എടുക്കണം. കാരണം ഇതിലേക്ക് നമുക്കിനി തലപ്പാലും കൂടെ ഒഴിച്ചു കൊടുക്കാനുണ്ട്. അപ്പോൾ അത് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഇത് കുറച്ചും കൂടി ഒന്ന് എന്താ പറയുക ലൂസായി വരും. അപ്പൊ അതും കൂടെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നമ്മൾ അതിനനുസരിച്ച് നല്ലപോലെ ഒന്ന് കുറുക്കി എടുക്കണം കേട്ടോ.
അപ്പോൾ ദേ നമ്മുടെ പരിപ്പ് നല്ല പോലെ കുറുകി നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ നല്ല തിക്ക് ആയിട്ട് വന്നിട്ടുണ്ട്. ഏലക്ക പൊടിച്ച് വെച്ചേക്കുന്നതും ചുക്ക് പൊടിച്ചതും അതുപോലെ തന്നെ ജീരകം പൊടിച്ചതും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് എല്ലാം നമ്മൾ കാൽ സ്പൂൺ അളവിലാണ് എടുത്തേക്കുന്നത്. കാരണം നമ്മളിത് വീട്ടിൽ നിന്ന് തന്നെ പൊടിച്ചുണ്ടാക്കിയതായതുകൊണ്ടാണ് കാൽ സ്പൂൺ ചേർക്കുന്നത്. പാക്കറ്റുകളൊക്കെ വാങ്ങിക്കുന്നതാണെങ്കിൽ നമുക്ക് അര സ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതും കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ചൂട ഇളക്കി കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കി എടുത്താൽ മതിയാവും. ഇനി നമുക്കിതിനെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഈ പൊടികളൊക്കെ അങ്ങ് ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും പായസത്തിന്റെ ആ ഒരു സ്മെല്ലൊക്കെ നല്ലപോലെ വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഈ പായസത്തിൽ ഉപ്പ് ചേർത്ത് കൊടുക്കും ചിലരൊക്കെ. പക്ഷെ നമ്മൾ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്ന ശർക്കരയ്ക്ക് തന്നെ ചെറിയൊരു ഉപ്പിന്റെ ഒരു രസവും കൂടി ഉള്ളത് കൊണ്ട് നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി വേണമെന്നത്ര നിർബന്ധമുള്ളവർക്ക് മാത്രം വേണമെങ്കിൽ ഒരു പൊട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മളിപ്പോൾ ഇതിനകത്തേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല. അതുപോലെ തന്നെ നമ്മളിത് കുറുക്കി സെറ്റാക്കി എടുക്കുന്ന സമയത്ത് നമ്മൾ നേരത്തെ കുറച്ച് ശർക്കരപ്പാനി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടാണ് കേട്ടോ മൊത്തത്തിൽ ഒന്ന് കുറുക്കി എടുത്തേക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ അതേ അളവിലുള്ള മുഴുവൻ ശർക്കരപ്പാനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ പൊടികളൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ലാസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് തേങ്ങാപ്പാലിൻ്റെ ഒന്നാം പാലാണ്. അത് നമ്മൾ തലപ്പാൽ നേരത്തെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മളിവിടെ ഒരു കപ്പ് അളവിൽ തലപ്പാൽ, അതായത് നമ്മുടെ കട്ടിപ്പാലാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. തലപ്പാൽ ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വേഗം ഇതിനൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിങ്ങനെ തീയിൽ വെച്ച് തിളപ്പിക്കാൻ പാടില്ല. തിളപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാല് പിരിഞ്ഞു പോവും. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒന്ന് ഒരു ചൂട് വരുമ്പോഴത്തേക്ക് നമ്മുടെ തീ ഓഫ് ചെയ്ത് കൊടുക്കണേ. അപ്പൊ നമുക്കിതിനൊന്ന് എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പൊ ദേ നമ്മുടെ തലപ്പാലും കൂടെ ഒഴിച്ചു കൊടുത്ത് എല്ലാം നല്ലപോലെ നമ്മൾ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് നോക്കുമ്പോൾ ഇത് കുറച്ചൊന്ന് എന്താ പറയുക ലൂസായിട്ടിരിക്കുന്ന പോലെ തോന്നും. പക്ഷെ അത് കുഴപ്പമില്ല. ഇതിന്റെ ചൂടാറി കഴിയുമ്പോഴത്തേക്കും നല്ല പാകത്തിനുള്ള ഒരു തിക്നെസ്സിലേക്ക് എത്തും കേട്ടോ. അപ്പൊ നമുക്കിതിനെ തീയിൽ നിന്ന് മാറ്റാം. ചൂടായിട്ടുണ്ട്, തിളയ്ക്കാനായിട്ട് നിൽക്കണ്ട. നമുക്കിതിനെ തീയിൽ നിന്ന് മാറ്റാം. എന്നിട്ട് നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള അണ്ടിപ്പരിപ്പ്, മുന്തിരി, അതുപോലെ കുറച്ച് തേങ്ങാക്കൊത്തൊക്കെ വറുത്തിട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ഒഴിച്ചു കൊടുത്തേക്കുന്ന നെയ്യ് ചൂടായി വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്ത് നമ്മൾ നല്ലപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തേക്കുന്നതാണ്. ഇതിങ്ങനെ തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും മുന്തിരിയും എല്ലാം കൂടെ ചേർത്ത് കൊടുക്കണം എന്നില്ല. തേങ്ങാക്കൊത്ത് മാത്രമായിട്ടും ചേർത്ത് കൊടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാട്ടോ. നമ്മളിപ്പോൾ ഇതിനകത്തേക്ക് ഇത് മൂന്നും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ തേങ്ങാക്കൊത്തിന്റെ കളറ് ഒരു ലൈറ്റ് ഗോൾഡൻ ആയി വരുന്നുണ്ട്. ഈ ടൈമിൽ നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന അണ്ടിപ്പരിപ്പും കൂടെ ഇട്ട് കൊടുക്കാവേ. അപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്തേക്കുന്ന അണ്ടിപ്പരിപ്പിൻ്റെയും കൂടെ കളർ ഒന്ന് ലൈറ്റ് ഗോൾഡൻ ആയി വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന മുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കാവേ.
അപ്പൊ നമ്മൾ ചേർത്ത് കൊടുത്തേക്കുന്ന തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും മുന്തിരി എല്ലാം നമുക്ക് വറുത്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിതിന്റെ തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ വറുത്തെടുത്തേക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയും തേങ്ങാക്കൊത്തും എല്ലാം കൂടെ നമ്മളത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കുവാണ്. ഇനി നമുക്കെല്ലാം കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ അതേ നല്ല അടിപൊളി പരിപ്പ് പ്രഥമൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങളും പറയണം കേട്ടോ. അപ്പൊ നമുക്ക് സദ്യയുടെ കൂടെ വിളമ്പാൻ പറ്റിയ നല്ല കിടിലൻ പ്രഥമനാണ്. അപ്പൊ നമ്മുടെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. നമുക്ക് വീണ്ടും പുതിയൊരു വിഭവത്തിന്റെ വിശേഷങ്ങളുമായി കാണാം. അതുവരേക്കും ബൈ.